അങ്ങനെ കുറേ നാളിന് ശേഷം, ഏകദേശം ഒരു മാസത്തിന് ശേഷം ഇന്ന് പണി ഒരെണ്ണം കിട്ടിയത്. കണ്ണൊക്കെ ഇരിക്കുന്നത് ചുമന്ന് വെയിൽ, പിന്നെ ഇപ്പോൾ കുളിച്ചതേ ഉള്ളൂ. വേണ്ട, രാവിലെ പണിക്ക് അങ്ങോട്ട്, രാവിലെ അല്ല, ഇച്ചിരി ഒരു പണിയുണ്ട്. ഇതിൻ്റെ വാഷിംഗ് മെഷീൻ ഇച്ചിരി ദൂരെയാണ്. അപ്പം നമുക്ക് സൈക്കിള് പഞ്ചറായി. ഇത് കണ്ട സൈക്കിള് പഞ്ചറല്ല, കാറ്റ് കുറവ്. ഇനിയിപ്പം കാറ്റ് അടിച്ചിട്ട് പണി സ്ഥലത്തോട്ട് പോകണം. ഒരു കുറേ ദിവസത്തിന് ശേഷം ഒരു വാഷിംഗ് മെഷീൻ്റെ പണി കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്ന് പോവാം. ഇനിയിപ്പോൾ തൊട്ടടുത്ത് തന്നെ സൈക്കിള് കടയുണ്ട്. ആ സൈക്കിൾ കടയിൽ ചെന്നിട്ട് കാറ്റൊന്ന് അടിക്കും. ഇതാണ് സൈക്കിൾ കട. ഒരു ഭായി അങ്ങോട്ട് പോയി സൈക്കിൾ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ പോയി. അപ്പം എയറടിച്ചാൽ മതി, എയർ കുറവാണ്. കുറേ ദിവസമായിരുന്നു ഓരോ പണിക്ക് ഇറങ്ങിയിട്ട്. ഇപ്പം പണി കിട്ടിയപ്പം സൈക്കിൾ കാറ്റില്ല, അപ്പോൾ ഹവാനി. ഇതാണ് നമ്മളെ പേടകം ബെൻസ് പമ്പ്. ടയർ പൊട്ടുമുണ്ടോ ഇനിയിപ്പോൾ എയറടിക്കുമ്പോൾ?
ما ورته ورکوئ که سبا مې پیسې در ولېږلې نو.
അപ്പോൾ പീച്ച नहीं चाहिए देखो नहीं चाहिए. ആ അപ്പം അത് മതിയെന്ന് തോന്നുന്നു. ഇപ്പം ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പം പയ്യെ അങ്ങോട്ട് പോവുക, പയ്യെ സൈറ്റിലോട്ട് പോയി ഇങ്ങോട്ട് നോക്കി വരുന്നു. ഒരുപാട് പോവാണ്. നമ്മളിങ്ങനെ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ കയറി പോകും. ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ പോയിട്ട് കുറച്ച് ദൂരം പോകാനുണ്ട്. കുറച്ച് ദൂരം കുറേ ദിവസമായിരുന്നു പണി പുറത്ത് പോയിട്ട്. അപ്പം അങ്ങനെ സൈക്കിൾ എടുക്കാതിരുന്നപ്പോഴത്തേക്ക് സൈക്കിളിൽ എയറില്ല. അങ്ങനെ അതും അടിച്ച് അപ്പം അങ്ങോട്ട് പോകുന്നുണ്ട്. നോക്കട്ടെ ഇനിയിപ്പോൾ എന്തോ നോക്കാം.
ഇത് ഞാൻ മുമ്പ് പോയിട്ടുള്ള സ്ഥലം തന്നെ. ഇതിപ്പോൾ അബൂ ഷഗറ. ഇതിൻ്റെ അപ്പുറത്തെ സ്ഥലം എന്ന് വെച്ചാൽ മെഗാ മാൾ. മെഗാ മാളിൻ്റെ സൈഡിലായിട്ട് ഒരു ബിൽഡിങ്ങിൽ ഇതിപ്പോൾ വാഷിംഗ് മെഷീൻ നടത്തുന്നത്. എല്ലാവരും നോക്കണം അവിടെ ചെന്നിട്ട്. എല്ലാവരും നോക്കുന്നു. കുറേ നാളിന് ശേഷമാണ് റോട്ടിൽ പോകുന്നത്. നമുക്ക് നാണക്കേടൊന്നുമില്ല. നമ്മളെ കഴി ലോക്കലായിട്ട് ബാക്കിയുള്ളവരോട് നടന്നു പോകുന്നു, എല്ലാവരും സൈക്കിളിൽ പോകുന്നു. പിന്നെ ഇതൊന്നും ഒന്നും ഒരു കാര്യമില്ല. അല്ല, നമ്മളാ ലുക്ക് കാണണമെന്നുണ്ടെങ്കിൽ വേണ്ട, അത് കാണാൻ വേണ്ട. ഭയങ്കര വെയിൽ കേട്ടോ. ഈ വെയിലത്ത് പോകുന്നവർ സമ്മതിക്കണം. ഒരു ടൈപ്പിംഗ് സെൻ്ററൊക്കെ തുടങ്ങി. മലയാളിയാന്ന് തോന്നുന്നില്ല. സമാ ബാക്കി വായിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര റിസ്ക്. ഇതാണ് നെക്സ്റ്റ് നെക്സ്റ്റ് ഇവിടുത്തെ അബുഷകറിലെ നെക്സ്റ്റ്, അബുഷകറിലെ നെക്സ്റ്റ് അത്യാവശ്യം വലിയ നെക്സ്റ്റ് തന്നെ. കുറച്ച് ദൂരമുണ്ട് പോകാനായിട്ട്. അവിടെ ഒരു റോഡ് കാണുന്നുണ്ടോ നേരെ? ആ റോഡിൻ്റെ അപ്പുറം ക്രോസ് ചെയ്യണം. അത് നമ്മൾ കറക്റ്റ് സൈക്കിളുകാർക്ക് പോകാനുള്ള റൂട്ടിൽ കൂടെ പോകാൻ പറ്റും. അല്ലാതെ പോയി കഴിഞ്ഞാൽ അപ്പോഴേ ക്ലിപ്പാവും. റോഡിൽ ചെറിയ ചെറിയ തട്ടറൊക്കെ ഉണ്ട്. അതിൻ്റെ സൗണ്ടാണ്. കുറേ ദിവസമായി വെയിൽ. വണ്ടിയുടെ ബാക്കിൽ കൂടി പോകും, അല്ലെങ്കിൽ അയാളിങ്ങോട്ട് വന്നിട്ട് പിടിച്ച് മയ്യത്താക്കും. പോകുമ്പോൾ എല്ലാം സേഫ്റ്റി ആയിട്ട് വേണം പോകാൻ. അപ്പൊ കുറച്ചൊന്നും സൈക്കിൾ ഓട്ടിയപ്പോൾ തന്നെ കുഴഞ്ഞു കേട്ടോ. കുറേ ദിവസമായില്ലേ. തന്നെയാണ്. നമുക്കിവിടെ ഒരു ബംഗാളി ഭായിയെ കാണാൻ പറ്റും. ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ മേലോട്ട് കയറാനായിട്ട്? അതൊന്നും കാണുന്നില്ലല്ലോ. ഉണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി കയറി വന്നപ്പോഴത്തേക്ക് കട്ടായി പോയി. ഇത് ബംഗാളിയുടെ ഏരിയ. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അപ്പുറത്തെ റോഡിലാണ് നമുക്ക് പോകാനുള്ളത്. ഇത് റോഡ്. ഇവിടെ ഒരു സൈക്കിൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ സിഗ്നലിൻ്റെ അടുത്തോട്ട് പോകത്തില്ല. സിഗ്നലിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഈ സിഗ്നലിൽ നോക്കണം, പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യാൻ നേരത്ത് വണ്ടികളുണ്ടോന്ന്. വണ്ടികളില്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങുക. അപ്പുറം ഗ്രീനാണെന്നുണ്ടെങ്കിൽ ഗ്രീനിൽ കൂടി ഇറങ്ങുക. അത് തന്നെ റെഡാണെന്നെങ്കിൽ റെഡിൽ കൂടി ഇറങ്ങാൻ നിൽക്കുക. അപ്പുറം ഗ്രീനാണ്. ഇവിടെ എല്ലാം ഭയങ്കര സെറ്റപ്പാണ്. നമുക്ക് നടന്നു പോകുന്നതും വണ്ടിയിൽ പോകാനൊക്കെ എല്ലാം നല്ല സെറ്റപ്പിൽ ചെയ്ത് വെച്ചേക്കുവാണ്. കറക്റ്റായിട്ട് നമ്മളത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് പോകാൻ പറ്റും. പക്ഷേ റെഡ് കത്തിയിരുന്നെങ്കിൽ നമ്മൾ ഇറങ്ങരുതായിരുന്നു. ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം ആരോഗ്യം നഷ്ടം, കാശ് നഷ്ടം, അങ്ങനെ കുറേ കാര്യങ്ങൾ വരും. എന്ന് വെച്ചാൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ പിടിച്ചകത്തോട്ട് പോകുന്നാത്ത കാര്യം ഫൈനടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടിയടം വന്ന് തട്ടിക്കഴിഞ്ഞാൽ തീർന്നു. പിന്നെ കിടന്ന് പട്ടിഷ കാണിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് കുറച്ച് ടൈം എടുത്താലും സിഗ്നൽ കറക്റ്റ് ആകുമ്പോഴത്തേക്ക് അതേ സിഗ്നൽ വഴി അങ്ങ് കയറിപ്പോവും. നമ്മുടെ ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ട് കേട്ടോ. ആ വണ്ടി പോയി. ഇവിടുന്ന് അപ്പുറം പോകണം. അവിടെ പാമ്പ് നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാം ബിൽഡിങ്ങുകൾ പണിഞ്ഞ് പണിഞ്ഞിട്ടേക്കുവാണ്. കാശുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ റൂമും കാര്യങ്ങളെല്ലാം കിട്ടും. കാശില്ലേ, കാശുള്ളവർക്ക് ദുബായ് ദുബായ് തന്നെ, കാശില്ലാത്തവർക്ക് ദുബായ്. അതാണ്. ഇവിടെ എവിടെയാണ്ടായിരുന്നു ആ ചേട്ടൻ വിളിച്ചത്. അവിടെ ചെന്നിട്ട് ചെന്ന് നോക്കണം, പണിയാൻ പറ്റുമോ, എന്താണ് കംപ്ലൈൻറ്റ്, കാര്യങ്ങൾ നോക്കണമെന്നുണ്ട്. പിന്നെ വണ്ടിയുടെ വീലൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഒരു അലോയ് ചെയ്തിട്ടേക്കുന്നു. അലോയ് അല്ല, അവിടെ വീട്ടിൻ്റെ പണി നടക്കുന്നു, ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നു. ഞാൻ കണ്ണിലടിക്കും. എന്നൊരു പാവപ്പെട്ടവൻ്റെ സൈക്കിളാണ്. ബിൽഡിംഗ് എത്തി. മുമ്പ് ഞാൻ വന്നിട്ടുണ്ട് ഈ ബിൽഡിങ്ങിൽ. ഇതാണ് ബിൽഡിങ്. ഇനി നമ്മളെ സൈക്കിള് സേഫാക്കണം. സൈക്കിള് സേഫാക്കിയില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ചുമന്നുകൊണ്ട് പോകും. അയ്യോ, ഇച്ചിരി ചവിട്ടി വന്നപ്പോഴേ കുഴഞ്ഞു കേട്ടോ. ഇച്ചിരി ചവിട്ടി വന്നപ്പോൾ കുഴഞ്ഞു. ആരും എടുത്തോണ്ട് പോകത്തില്ല. ചാവില്ല സൈക്കിൾ ചാവിയൊക്കെ ഉണ്ട്. ആരും കൊണ്ടുപോയാലും എനിക്ക് പൊട്ടിക്കാൻ പോകും. ഇതിൻ്റെ പ്രത്യേകതരം ഗിയർ എല്ലാം കുറച്ചൊന്ന് ചവിട്ടിയപ്പോൾ കുഴഞ്ഞു കേട്ടോ. കൂട്ടി ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ പൊക്കി എടുത്തോണ്ട് പോകും. ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടേ ആ പൂട്ട് പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പോകും. അയ്യോ വേണ്ട, കള്ളന്മാർ കൊണ്ടുപോയി കഴിഞ്ഞാലേ, ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ കള്ളന്മാർ കണ്ടു കഴിഞ്ഞാൽ കൊണ്ടുപോകും. കുഴഞ്ഞാണ്ടാ ഒരു ഇച്ചിരി സൈക്കിൾ ചവിട്ടിയപ്പോഴത്തേക്ക് കുഴഞ്ഞു. ഇനി മുന്നിൽ പോയിട്ട് അവിടുത്തെ വാഷിംഗ് മെഷീൻ നോക്കിയിട്ട് റെഡിയാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ആ വാഷിംഗ് മെഷീൻ റെഡിയാക്കാൻ പോയതാണ്. വാഷിംഗ് മെഷീൻ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് റൂമിലോട്ട് പോകാനായിട്ട് ഇതാണ്ടേ സിഗ്നലും കാത്ത് നിൽക്കുന്നു. ഇനി സിഗ്നൽ ആകുമ്പോഴത്തേക്ക് നേരെ റൂമിലോട്ട് പോവാം. നമ്മളെ സൈക്കിളിൽ സിഗ്നലായി തുടങ്ങിക്കഴിഞ്ഞാൽ പോകാൻ പറ്റും. അത്യാവശ്യം അടിപൊളി ഏരിയ ഇത്. ഉണ്ടോ, ഖത്തർ വണ്ടി വന്നിട്ടുണ്ട്. ഖത്തർ സിഗ്നലിന് വേണ്ടി വെയിലും കാത്ത് നിൽക്കുന്നു. വെയിറ്റിംഗ് ആയിട്ട് വെയിലത്ത് നിൽക്കുന്നു. അത്യാവശ്യം ഇപ്പം വണ്ടിയൊന്നുമില്ല, നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് സിഗ്നലായി കഴിഞ്ഞാലേ നമുക്ക് ഇറങ്ങാൻ പറ്റും. എന്തായാലും വാഷിംഗ് മെഷീൻ 2-3 മണിക്കൂറുള്ള പണിയുണ്ടായിരുന്നു. ആ പണിയെല്ലാം കഴിഞ്ഞു. ആണ്ടോ നമുക്ക് സിഗ്നലായി, ഇനി നമുക്ക് പോവാം. എന്താ പെഡസ്ട്രിയൻ ക്രോസ് ഗ്രീൻ കളർ എത്തിയിരിക്കുന്നുണ്ടോ, നമുക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു സിഗ്നലുണ്ട്, ആ സിഗ്നൽ വണ്ടികളെല്ലാം അവിടെ നിർത്തും. ഇവിടെ സിഗ്നലില്ല. ഇത് നമ്മൾ സ്വന്തം റിസ്കിൽ നോക്കി ഇറങ്ങണം. വെയിലത്തുനിന്ന് തണലത്തോട്ട് മാറിയപ്പോഴത്തേക്ക് എന്തൊരാശ്വാസം. ഇതൊക്കെ കണ്ടാ, ഇതൊക്കെ ആ പാലം കണ്ടാ, ഇതൊക്കെ വർഷങ്ങളോളം ഗ്യാരണ്ടി ഉള്ള പാലം അതൊക്കെ. വീണ്ടും വെയിലത്തോട്ട് കയറി ഇനി നേരെ റൂമിലോട്ട് പോകണം. റൂമിൽ പോയിട്ട് വേണം ആഹാരം കഴിക്കാൻ. അത്യാവശ്യം നല്ല വെയിലുണ്ട്. അതുകൊണ്ട് അതാണ് നെക്സ്റ്റോ, ഇവിടുത്തെ അബൂഷഗറ നെക്സ്റ്റോ, വലിയ നെക്സ്റ്റോ, അത്യാവശ്യം വലിപ്പമുള്ള നെക്സ്റ്റോടെ ഫ്രണ്ടിൽ കൂടി പോകും. നെക്സ്റ്റോടെ പരസ്യമാവുള്ളൂ അബൂഷഗറയിലെ നെക്സ്റ്റോ. ഭയങ്കര വെയിലാണ്. ഇപ്പോൾ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ടോ?
അങ്ങനെ നല്ലൊരു പണിയായിരുന്നു വാഷിംഗ് മെഷീൻ. അതിൻ്റെ റിപ്പയറിങ്ങും കഴിഞ്ഞു. നമ്മളെ പാവപ്പെട്ടവൻ്റെ ബെൻസിൽ റൂമിലോട്ട് പോകുന്നു. കുറേ ദിവസത്തിന് ശേഷം ഇന്നൊരു പണി കിട്ടിയത്. കുറേ ദിവസം റൂമിലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് റൂമിലോട്ട് പോകുന്നു. ഇത് ഇവിടുത്തെ പള്ളി. കുറച്ച് ദൂരം ചവിട്ടണം. സൈക്കിൾ ഉള്ളതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പണിക്ക് പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെ സിറ്റി റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റ് എത്തി. ഇനിയിപ്പം റൂമിൻ്റെ അടുത്തോട്ട് പോകണം. ചവിട്ടി ചവിട്ടി റൂമും എത്തി. ആല് കണ്ട ആല് റൂമെത്തി. റൂമും എത്തി. ഇനി റൂമിലോട്ട്.